ഉൽപ്പത്തി 21 അബ്രഹാമിന് ദൈവം ഇസഹാക്കിനെ കൊടുക്കുന്നു. ഇസഹാക്ക് 22 ഒരു യൗവനയുക്തനായ ചെറുപ്പക്കാരനായി, തീരെ കുഞ്ഞല്ല, യൗവനയുക്തനായ ചെറുപ്പക്കാരനായി ആ ഇരിക്കുമ്പോഴാണ് ദൈവം 22 അബ്രഹാമിനോട് പറയുന്നു, നീ പുറപ്പെട്ട് ഞാൻ കാണിപ്പായിരിക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് നിൻ്റെ മകനെ എന്ത് കഴിക്കണം? യാഗം കഴിക്കണം, യാഗം കഴിക്കണം. അബ്രഹാമിന് ചോദിക്കാൻ ആരുമില്ല, തമ്പുരാന്റെ പറഞ്ഞ കേൾക്കുക എന്നുള്ളത്. അബ്രഹാം ഇസഹാക്കിനെയും കൊണ്ട് യാഗം കഴിക്കാൻ പോയി. അവിടെ ചെന്നപ്പം മലയുടെ മുകളിലേക്ക് കയറിപ്പോവുക. എൻ്റെ മനസ്സിൽ സങ്കടം അതൊന്നുമല്ല. ഈ അബ്രഹാം യാഗം കഴിക്കാൻ പോയപ്പോൾ എന്തെങ്കിലും ചിന്ത കാണുമോ ഈ മോനെ കിട്ടുമെന്ന്? ഇല്ല. യാഗം കഴിക്കുമെന്ന് പറഞ്ഞാൽ എന്താ യാഗം കഴിക്കാൻ? പ്രശ്നം അവിടെ ഒന്നും അല്ല. ആറ്റുനോറ്റിരുന്നൊരു കൊച്ചാ. ഈ കുഞ്ഞിനെ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ച് കിട്ടിയൊരു കുഞ്ഞാ, വയസ്സാങ്കാലത്ത് കിട്ടിയതാ. ഈ കുഞ്ഞില്ലാതെ എങ്ങനെ അബ്രഹാം തിരിച്ചു വരും? എങ്ങാണ് ഈ കുഞ്ഞ് പോയാ? ഈ കുഞ്ഞില്ലാതെ എങ്ങനെ വീട്ടിൽ വന്ന് കയറും? വീട്ടിൽ വന്ന് കയറിയ സാറായുടെ പ്രതികരണം എന്തായിരിക്കും? കൊങ്ങായിക്ക് പിടിച്ച് ഞെക്കത്തില്ലേ? പറ എൻ്റെ കൊച്ചെന്തി യാഗം കഴിച്ചു, എന്തോ ചെയ്യും? സമ്മതിക്കും. അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കില്ലേ? രാജൻ കൊലക്കേസിനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. രാജൻ കൊലക്കേസ് പണ്ടത്തെ അടിയന്തരാവസ്ഥ കാലത്ത് ഉരുട്ടിക്കൊന്നൊരു കുഞ്ഞ്. വായിച്ചിട്ടുള്ള ഒരു സംഭവത്തിൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. കാലം കുറേ പോയിട്ടും രാജൻ്റെ അമ്മ ആ പ്രായമുള്ള പിള്ളേരെ കാണുമ്പോൾ അപ്പനെ പിടിച്ച് കുലുക്കും. അവൻ്റെ പ്രായത്തിലുള്ള എല്ലാവരും കെട്ടി. ഇവിടെ ഒരു മനുഷ്യന് ഒരു ബോധമില്ലായിരിക്കുക, ചെറുക്കനെ കെട്ടിക്കണ്ടേ, അമ്മയ്ക്ക് വിശ്വസിക്കാൻ വയ്യ, മോൻ മരിച്ചു പോയെന്ന്. ഈ സാറായുടെ അടുത്ത് അബ്രഹാം എങ്ങനെ തിരിച്ചു വരും? പക്ഷേ ഈ പാപത്തിന് അതൊന്നും ചിന്തിക്കാൻ നേരെയില്ല. ദൈവം പറഞ്ഞല്ലേ. അവിടെ ചെന്നു പിടിച്ചു കിടത്തി കത്തിയെടുത്തു. കത്തിയെടുത്തത് കുത്താനാ. അപ്പം തമ്പുരാൻ്റെ ഒരു വിളി, അബ്രാമേ അബ്രാമേ ബാലൻ്റെ മേൽ കൈവെക്ക. രണ്ട് വിളിയ, അബ്രാമേ അബ്രാമേ. അത് ഇച്ചിരി പേടിപ്പിക്കുന്നൊരു വിളിയ. നമ്മളിങ്ങനെ റോഡേ ഒരിടത്തോട്ട് പോവുക, കുഞ്ഞുണ്ട്, കുഞ്ഞ് കൈവിട്ടു, ഒരു വണ്ടി വരുന്നു. വളരെ പൊളൈറ്റായിട്ട് മോനെ എന്ന് വിളിക്കോ? മോനെ you have to be careful എന്ന് പറയോ? ഇല്ല. നമ്മളെത്ര വലിയ പുള്ളിയാണേലും അറബിദേശമാണേലും കൊള്ളാം, ഒറ്റ കൊച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ഞെട്ടിക്കും, നാട്ടുകാരെ ഞെട്ടിക്കും, എല്ലാവരും ഞെട്ടിക്കും. അമ്മാതാ, അമ്മാതല്ലേ, അമ്മാതാ. പക്ഷെ അബ്രഹാം കത്തിയെടുത്തപ്പോൾ സ്വർഗം പേടിച്ചു പോയി. സ്വർഗം ഒറ്റ വിളി, അബ്രമേ അബ്രമേ. രണ്ടാ. അബ്രഹാം കത്തിയെടുത്തത് എന്ത് ചെയ്യാനാ? കൊല്ലാനാ. ഈ കത്തിയെടുത്ത് കഴുത്തെ കുത്താനായിട്ട് എത്ര സെക്കൻഡ് എടുക്കും? സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ്. അല്ലാതെ ആഞ്ഞും ആലോചിച്ചുമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ മുറിയത്തില്ല, ഒറ്റ കുത്ത. പക്ഷെ എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട്, കഴുത്തിനും കത്തിക്കും ഇടയിൽ ഒരത്ഭുതം നടക്കും. കഴുത്തിനും കത്തിക്കും ഇടയ്ക്കൊരു വിളി, കഴുത്തിനും കത്തിക്കും ഇടയ്ക്ക്.
ബാലൻ്റെ മേൽ എന്ത് ചെയ്യരുത്. ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കണ്ടു, കൊമ്പ് കാട്ടിക്കുരുങ്ങി ഒരാട്ടുപറ്റം കിടക്കുന്നു. ആ സ്ഥലത്തിന് പേരിട്ടു യഹോവ ഈരെ, കരുതുന്ന ദൈവ. കഴുത്തിനും കത്തിക്കും ഇടയ്ക്ക് അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവത്തെ കണ്ടിട്ടുള്ളവര് അന്ന് കരം ഉയർത്തി സ്തുതിച്ച്, കരങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ച്. എത്ര മിനിറ്റുണ്ട്, എത്ര സെക്കൻഡുണ്ട്? There will be only split of seconds. പക്ഷെ എൻ്റെ ദൈവം കഴുത്തിനും കത്തിക്കും ഇടയ്ക്ക് ഒരു അത്ഭുതം ചെയ്യും. കഴുത്തിനും കത്തിക്കും ഇടയ്ക്ക്. ആ ദൈവത്തിൻ്റെ പേരെന്താ? യഹോവ ഇരേ. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം. നീതിമാൻ അതിലേക്ക് എന്ത് ചെയ്യും? ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. കഴുത്തിനും കത്തിക്കും ഇടയ്ക്ക് എന്തൊരു സെക്കൻഡുണ്ട്. യഹോവ ഇരേ. കാലം മുമ്പോട്ട് പോകുകയാ. യോസഫും കൂട്ടരും മിസ്രയീമിൽ പോകുന്നു. അവിടെ അടിമകളാകുന്നു. തിരിച്ചു വരുന്നു. ശൂർ മരുഭൂമിയിൽ കൂടെ പോവുകയാണ്. അവിടെ എത്തി. ഉൽപ്പത്തി പുസ്തകം 15, പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം. അവിടെ എത്തിയപ്പോൾ ഒരു സ്ഥലത്തെത്തി. ആ വെള്ളം കയ്പായിരുന്നു, മാറയായിരുന്നു. എന്തോ ചെയ്യണം അറിയില്ല. വല്ലാതെ സങ്കടപ്പെട്ടു. 10-30 ലക്ഷം ജനമാ. ഈ ജനത്തിന് വെള്ളം കുടിക്കണ്ടേ? അവർ മരുഭൂമി കൂടെ 3 ദിവസമായിട്ട് കറങ്ങുക കറങ്ങുക. എവിടാ? ശൂർ മരുഭൂമിയിലാ. അവർ ശൂർ മരുഭൂമി ചെന്ന് 3 ദിവസം വെള്ളം കിട്ടാതെ അലഞ്ഞു. പുറപ്പാട് പുസ്തകം 15:22, 15:22, ശൂർ മരുഭൂമിയിലാണ്. ഇതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മൾ വായിച്ച ഉൽപ്പത്തി 16-ൽ ഗർഭിണിയായ ആഗറിനെ സാറ കാഠിന്യം കൊണ്ട് ഓടിച്ചത് ഏത് മരുഭൂമിയിലാണ്? ശൂർ മരുഭൂമിയിൽ. ഒരു പെണ്ണിനെ ശൂർ മരുഭൂമി ഇറക്കി വിട്ടത് കൊണ്ട് കൊച്ചുമക്കൾ 30 ലക്ഷം 3 ദിവസം ഇതുവഴി നടന്നു. ശൂർ മരു അളക്കുന്ന അളവിൽ എന്ത് ചെയ്യപ്പെടും? അളക്കപ്പെടും. അളക്കുന്ന അളവിൽ അളക്കപ്പെടും. ശൂർ മരുഭൂമി വന്നു, 3 ദിവസം വെള്ളം കിട്ടാതെ നടന്നു. അവസാനം അവർ വല്ലാതെ ഭാരപ്പെട്ടപ്പം തമ്പുരാൻ പറഞ്ഞു, ഒരു കമ്പ് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ കമ്പ് വെട്ടിയിടാൻ പറഞ്ഞു. വെട്ടിയിട്ടപ്പോൾ ആ വെള്ളം എന്തായി? മധുരമായി. അവൻ ആ സ്ഥലത്തിന് പേരിട്ടു യഹോവ റാഫ, എന്നെ സൗഖ്യമാക്കുന്ന ദൈവം. എല്ലാവരും പറഞ്ഞ്, ഈ ദൈവത്തിൻ്റെ പേര് യഹോവ റാഫ, സൗഖ്യമാക്കുന്ന ദൈവം. കഴുത്തിനും കത്തിക്കും ഇടയ്ക്ക് അത്ഭുതം ചെയ്യുന്ന ദൈവത്തിൻ്റെ പേരെന്താ? യഹോവ യിരെ. ആരും കാണാനില്ലാത്തപ്പം കാണുന്ന ദൈവത്തിൻ്റെ പേര് എൽ റോയി. പരിമിതികളിൽ അസാധ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പേര് എൽ ശദായി. എൻ്റെ പൊന്നു പ്രിയരെ, ഇവിടെ കാണുന്നു യഹോവ റാഫ, എന്നെ സൗഖ്യമാക്കും. ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഞാൻ നിൽക്കുന്ന ന്യൂ ഇന്ത്യ ദൈവസഭ എന്ന പ്രസ്ഥാനത്തിലാണ്. ആ പ്രസ്ഥാനത്തിൽ വളരെ വർഷങ്ങളായിട്ട് എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ, ഒരു നല്ല കാലം മുതൽ കൺവെൻഷനെല്ലാം ഫുഡ് കൊടുക്കുന്നത് ഞങ്ങളായിരുന്നു. അവിടെ പോയി നിന്ന് അധ്വാനിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എൻ്റെ അപ്പായായിരുന്നു. അങ്ങനെ വർഷങ്ങൾ ഞങ്ങളുടെ ചർച്ചിൽ നിന്നാണ് സാധനങ്ങളെല്ലാം ആയിട്ട് വലിയ ആഘോഷമാണ്. വർഷത്തിൽ ഒരിക്കൽ നമുക്ക് വലിയ സന്തോഷം, എല്ലാവരും കൂടെ പോയി അവിടെ നിന്ന് കൺവെൻഷനെല്ലാം വെച്ച് ഫുഡെല്ലാം വെച്ച് ഒരു ഭയും ആരവാരവും ബഹളവും ഒരു സന്തോഷമാണ്. 2017 അപ്പം മരിച്ചു. അപ്പം മരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എടാ നീ അത് ചെയ്യണം. ശരി, എനിക്കും സന്തോഷമായി, കാരണം എൻ്റെ അപ്പൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യമല്ലേ. പക്ഷേ എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, ചെയ്യാൻ തുടങ്ങിയാൽ നല്ലതായിട്ട് ചെയ്യണം, ഒന്നും കുറയ്ക്കരുത്. അതുകൊണ്ട് ഞാനോർത്ത് അപ്പ ചെയ്തതല്ലേ, നല്ലപോലെ ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഒരു ചന്തയിൽ പോയി 3 പോത്തിനെ മേടിച്ചുകൊണ്ട് വന്നു. വലിയ പോത്ത്, ആന പോലത്തെ പോത്തിനെ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ തന്നെ അതിനെ പിടിച്ച് ഞങ്ങളുടെ പാസ്റ്റർമാരെല്ലാം കൂടെ വെട്ടി. ഞങ്ങളുടെ പാസ്റ്റർമാർ മിടുക്കര് പാസ്റ്റർമാരാണ്. എല്ലാവരും കൂടെ കയറ്റി പിടിച്ച് കയറ്റി ഞങ്ങളുടെ ആ രാത്രി ഇതിനെ ആറഞ്ഞ് തകർത്ത് ഇറച്ചിയെല്ലാം എടുത്ത് നുറുക്കി കൊണ്ടുപോയി വാരിയെടുത്ത് കൊണ്ടുപോയി വാരി വെച്ച് കപ്പ ബിരിയാണി കൊടുത്തു. ബോട്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കൊടല. അത് നല്ലപോലെ ഫ്രൈ ചെയ്താൽ ബോട്ടി ഫ്രൈ ആണ്. അതെല്ലാം വെച്ച് കൊടുത്ത് തകർത്ത് എല്ലാവരും കഴിപ്പിച്ചു. 3 പോത്തും ബാക്കിയെല്ലാം കഴിച്ചെല്ലാം കഴിഞ്ഞ് കൊടുത്തെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ എൻ്റെ കാലയിൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു നീര്, ആ നീരും എല്ലാം എൻ്റെ മുഖം. അപ്പോൾ എന്നെ കണ്ടിട്ടൊരാൾ പറഞ്ഞിട്ടാ നീ പോയി ബ്ലഡ് വർക്കൊക്കെ ചെയ്യണം. അപ്പം ഞാൻ ബ്ലഡ് വർക്ക് ചെയ്യാം, ബ്ലഡ് ചെക്കിനെല്ലാം പോയി. ബ്ലഡ് ചെക്കെല്ലാമായിട്ട് ഡോക്ടറെ മുമ്പിൽ ചെന്നിരുന്നപ്പോൾ ഈ ഡോക്ടറിനെ നോക്കിയിട്ട് പറഞ്ഞു, നീ നല്ല മനുഷ്യനാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ കുറച്ചാൾ ജീവിക്കണം, പക്ഷേ എനിക്ക് സങ്കടമുണ്ടെങ്കിലും പറഞ്ഞേ ഒക്കത്തുള്ളൂ, 7 വർഷം കൊണ്ട് നീ ചത്തുപോകും. ഈ മനുഷ്യൻ്റെ കണ്ണിൽ നോക്കി പറയുക, 7 വർഷം നിനക്ക് മാക്സിമം, നീ ചത്തുപോകും. നല്ല രസമല്ലേ കേൾക്കാൻ? 7 വർഷം നമുക്ക് പ്രത്യാശയൊക്കെ ഉണ്ട്, എന്നാലും ജീവിക്കാൻ ആഗ്രഹമില്ലേ? കള്ളം പറയല്ലേ? ഞാൻ സ്വർഗത്തിൽ പോകുന്ന സന്തോഷം. എന്നാൽ ജീവിതം യേശുവിനോടൊപ്പം ഇവിടെ നടക്കുന്നതും മോശമാണോ? അല്ല, അല്ലേ? നമ്മൾ യേശുവിനോടൊപ്പം ഇവിടെ നടക്കുന്ന മോശമാണ്. എന്ന് പറഞ്ഞാൽ 7 വർഷം കൊണ്ട് എനിക്കങ്ങ് ചിരി വരികയാണ്, പക്ഷെ പേടിയും വന്നു, എന്നാൽ സങ്കടവും വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ ഒരു 30 വർഷം ജീവിപ്പിക്കാം, പക്ഷേ ഞാൻ പറയുന്ന ഒന്നും നീ കഴിക്കരുത്, ഇറച്ചി, മുട്ട, മീൻ, അത് ഇത് ഒത്തിരി കാര്യം പറഞ്ഞു. ഞാൻ കഴിക്കാം, ചുണ്ടയ്ക്ക, വഴുതനങ്ങ, വെണ്ടയ്ക്ക, കുറേ ലിസ്റ്റ് പറഞ്ഞു. ഇതെല്ലാം ഞാൻ കേട്ടു. എന്നോട് പറഞ്ഞ് ശ്രദ്ധിച്ച് കേട്ടോ, ഉപദേശിമാർ പ്രസംഗിക്കത്തേ ഉള്ളൂ, പറഞ്ഞാൽ കേൾക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ കേട്ടാൽ നിനക്ക് ജീവിക്കാം, ഇല്ല നീ ചത്തുപോകും. പുള്ളി വളരെ കർശനായിട്ട് പറഞ്ഞു. എനിക്കങ്ങോട്ട് സങ്കടമോ ദുഃഖമോ ഒക്കെ വന്നു. ഞാനന്നേരം ഒരു ജീപ്പില്ല, ഞാൻ എൻ്റെ ജീപ്പ് എടുത്തുകൊണ്ട് പോയിട്ട് ഒരു സൈഡിൽ ഒരു കണ്ടത്തിൻ്റെ അടക്കം കണ്ട് അവിടോട്ട് കൊണ്ട് ഒതുക്കിയിട്ടിട്ട് തമ്പുരാണ്ട് പറഞ്ഞ, കർത്താവേ, 3 പോത്തിനെ ഞാൻ വെട്ടിക്കൊടുന്ന് കഴിപ്പിച്ചിട്ട് വരിക, ഇനി അതിൻ്റെ കടം വീടനെ ഞാൻ 1 വർഷം കൺവെൻഷൻ പ്രസംഗിക്കണം. നമ്മൾ ഒരു വർഷം കൺവെൻഷൻ പ്രസംഗിച്ചാലേ എൻ്റെ കടം തീരത്തുള്ളൂ. ആ 3 പോത്തിനെ വെട്ടി കഴിപ്പിച്ച് എന്നോടാണ് പറഞ്ഞത് കഴിക്കരുത്. എനിക്ക് കഴിക്കണ്ടേ, എന്നാലും ഒരു എത്തിക്സ് വേണ്ടേ കർത്താവേ. നമ്മൾ അമ്മായി എല്ലാത്തിനും ഒരു ന്യായം വേണ്ടേ? പിന്നെ ന്യായം ന്യായമല്ലേ, ദൈവം നമ്മൾ ന്യായം പറയണ്ടേ? മോശമല്ലേ കർത്താവ് കാണിച്ച്? എന്നോടല്ലേ പറഞ്ഞത്? എന്നോട് ഞാൻ കുറേ സങ്കടമൊക്കെ പറഞ്ഞു. സങ്കടമെല്ലാം പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നു. എന്നിട്ട് പറഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞിട്ട് നീ ഇത്രയൊക്കെ ഡയറ്റ് ചെയ്തിട്ട് 2 ആഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ബ്ലഡ് വർക്ക് റിപ്പീറ്റ് ചെയ്യണം. ശരി, ഞാൻ വീട്ടിൽ വന്നു. 2 ആഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അപ്പോയിൻമെൻ്റ് ഉണ്ട്, രാവിലെ പോയി നോക്കണം. തലേദിവസം കിടക്കുമ്പോൾ ഒരു വിഷമം വരുമോ? ഉള്ള പറ, വരുമോ? പിന്നെ ഒരു രാവിലെ ഷുഗർ നോക്കണേ പോലും തലേദിവസം എന്ത് ഡീസൻ്റ് ആകും. എന്നിട്ട് പറയും I am okay. ആ ഓക്കേയുടെ മണ്ടയിൽ പുള്ളി ഉള്ളതെല്ലാം കഴിക്കുകയും ചെയ്യും. നോക്കുന്നതിൻ്റെ അന്ന് ഭയങ്കര ഡീസൻ്റ് അല്ലേ? ഇച്ചിരി കൂടുതൽ നോക്കി അന്ന് രാവിലെ ഭാര്യ കുത്താൻ വരട്ടെ, ഇന്ന് നോക്കണ്ട, കാരണം അറിയാം ഇന്ന് നോക്കിയ സംഭവം. അതുകൊണ്ട് അന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് കിടന്നു. എനിക്ക് നല്ല സങ്കടമല്ല, എന്നാലും ഞാൻ തമ്പുരാനോട് എപ്പോഴും പറയുന്നുണ്ട്, എന്നോടാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് സങ്കടമാണ് കേട്ടോ, മോശ എന്നൊക്കെ പറഞ്ഞു. ഞാൻ കിടന്നുറങ്ങി. 4 മണിയായപ്പം ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നമാണോ ദർശനമാണോ, but I could feel that. ബോംബെയിലൊരു തങ്കച്ചാനുണ്ട്. തങ്കച്ചാൻ ഇങ്ങനെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, താടി വളർത്തിയൊരു അപ്പച്ചനാണ്. ഈ അപ്പച്ചനെ ഞാൻ കുറേ നാൾക്ക് മുമ്പ് മുംബൈ വെച്ച് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, പ്രിൻസ് മോനെ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇത്ര വർഷമായിട്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ വല്ലപ്പോഴുമൊക്കെ വിളിക്കും. പുള്ളിക്ക് രോഗശാന്തി ശുശ്രൂഷയുണ്ട്. ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ പുള്ളി എണ്ണ പൂശി പ്രാർത്ഥിക്കും. തന്നെ താമസിക്കുന്ന ഒരു ഭക്തനായ സന്യാസിയായ ഒരു മനുഷ്യൻ, സന്യാസി പോലെ ജീവിക്കും. അപ്പം ഞാനൊരു സ്വപ്നം കാണുകയാണേ, എൻ്റെ മിസ്റ്ററി എനിക്കറിയത്തില്ല. ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. ഒരു സ്റ്റൂളെടുത്ത് എൻ്റെ കട്ടിലിൻ്റെ അടുത്തിരുന്നിട്ട് ഒരു ഇച്ചിരി എണ്ണ എടുത്തിട്ട് ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ തൂത്തു. എന്നിട്ട് പറഞ്ഞു, മക്കൾ ധൈര്യമായിട്ടിരിക്കടാ, എൻ്റെ മോനൊന്നും പേടിക്കണ്ട, അച്ചായൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മക്കൾ ഓക്കെയാടാ. പുള്ളി ഇത് ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നമല്ലേ? സ്വപ്ന. ഞാൻ പോയി. ഞാൻ ഈ ഹോസ്പിറ്റലിലോട്ട് കയറാൻ നേരത്ത് ഈ അച്ചായനെ വിളിച്ചു. അന്നേരം ഞാൻ ഓർത്തു, ദൈവമേ, ഞാൻ സ്വപ്നം കണ്ടില്ല, അച്ചായനോടൊന്ന് പറഞ്ഞേക്കാം. അച്ചായ ആരാ? പ്രിൻസാ? റാന്നിന്നാ ആണോ? പ്രിൻസാണോ? 4 മണിക്ക് ഞാൻ നിൻ്റെ മുറി വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. എൻ്റെ പൊന്നെ, ഇനി എന്നോട് തിയോളജി ഒന്നും ചോദിക്കരുത്, ലൈവ് പോവുകയാണെങ്കിൽ എന്നെ വഴക്കുണ്ടാക്കരുത്. This is mere my experience. ഇതാ 4 മണിക്ക് ഞാൻ മുറി വന്നടാ പ്രാർത്ഥിച്ച്, മക്കൾ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു.
അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് എനിക്കത് ഒന്ന് പുള്ളി അവിടെ നിന്ന് ആത്മാవి പ്രാർത്ഥിച്ചപ്പം പുള്ളിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് തോന്നിക്കാണും. ഏതായാലും പുള്ളി പ്രാർത്ഥിച്ചപ്പം പുള്ളിയുടെ രൂപത്തിൽ ദൂതം വന്നാണോന്ന് എനിക്കറിയില്ല. എനിവേ ബ്ലഡെല്ലാം ചെയ്തപ്പോൾ എല്ലാം നോർമലാണ്. അപ്പം ഞാൻ ചോദിച്ചു, കഴിക്കാമോ? കഴിച്ചു, വണ്ണം കൂട്ടരുത്, മിനിമത്തിലേ കഴിക്കാവൂ. കഴിക്കാൻ വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്തോണം? കഴിച്ചോണം. എനിക്കൊരു കർത്താവിനെ അറിയാം, യഹോവ റാഫ. അവൻ നിന്നെ എന്ത് ചെയ്യും? സൗഖ്യമാക്കും. അപ്പം കണ്ണടച്ച് എല്ലാവരും ഒന്ന് പറഞ്ഞേ യഹോവയുടെ നാമം. മൂന്നാല് പേര് പറഞ്ഞു. ഒന്ന് എൽ റോയ്, എന്നെ കാണും ദൈവം. രണ്ട് എൽ ശദായി, അമ്മ പോയപ്പോഴും കരം പിടിച്ചൊരു ദൈവം. താരാട്ട് പാട്ടാൻ അമ്മയില്ലെങ്കിലും മാറോട് ചേർക്കാൻ അമ്മയുടെ കരയില്ലെങ്കിലും വലങ്കരം പിടിക്കുന്നൊരു കരമുണ്ട്, എൽ ശദായി. വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. രാജാക്കന്മാർ വരുമെന്ന് പറഞ്ഞാൽ രാജാക്കന്മാർ വരും. ബെന്യാമീൻ ഗോത്രത്തിൽ. മൂന്ന്, കഴുത്തിനും കത്തിക്കുമിടയിൽ അത്ഭുതം ചെയ്യുന്നൊരു ദൈവമുണ്ട്, പേര് യഹോവ ഈരെ. നാല്, എന്നെ സൗഖ്യമാക്കുന്നൊരു ദൈവമുണ്ട്, പേര് യഹോവ റാഫ, എന്നെ സൗഖ്യമാക്കും. ഈ ദൈവം എൻ്റെ ദൈവം. പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ ഇതിനെല്ലാം കൂടെ ഒരു പേരുണ്ട്. ഈ ദൈവം എൻ്റെ അബ്ബായ, ഈ ദൈവം എൻ്റെ അബ്ബായ, ഈ ദൈവം എൻ്റെ അബ്ബായ, ഈ ദൈവം എൻ്റെ അബ്ബായ. ഞങ്ങളുടെ റാന്നി ചർച്ചിൽ വരുന്നൊരു സഹോദരനുണ്ട്, കെനിയാക്കാരനാണ്, ഫെലിക്സ് എന്നാണ് പേര്. ഈ കെനിയൻ സഹോദരന് നാട്ടിൽ പഠിക്കാൻ വന്നാണ്. ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായി. ശക്തനായൊരു സുവിശേഷകനാണ്, ഭയങ്കര പവർഫുള്ളാണ് പുള്ളിയുടെ മെസ്സേജ്. ചെറുപ്പക്കാരൻ. ഇപ്പോൾ പുള്ളി മാരീഡായി, 2 കുട്ടികളാകുന്നു. ഒരു വട്ടം പുള്ളിക്ക് ഞാൻ പുള്ളിയുടെ പ്രസംഗങ്ങൾ ഭയങ്കര എഫക്റ്റീവാണ്. ഞാനാണ് പലപ്പോഴും പുള്ളിക്ക് പരിഭാഷപ്പെടുത്തുക. കേട്ടിരിക്കാൻ രസമാണ്, മണിക്കൂറുകൾ നിൽക്കും, മണിക്കൂറുകൾ പ്രാർത്ഥിക്കും. അതുകൊണ്ട് എല്ലാവർക്കും വലിയ ആദരവാണ്. പുള്ളി പ്രസംഗിക്കുന്നു, ഞാൻ പരിഭാഷപ്പെടുത്തുന്നു. പുള്ളി പ്രസംഗത്തിനിടയ്ക്ക് പറഞ്ഞു, എന്നോട് നിങ്ങൾ ഭയങ്കര റെസ്പെക്റ്റാണ്, പക്ഷേ എൻ്റെ ചരിത്രം അറിഞ്ഞാൽ അതുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് എൻ്റെ അപ്പൻ ആരാന്നറിയാതെ ജനിച്ചതാണ്. എൻ്റെ അപ്പൻ എനിക്ക് ആരാന്നറിയില്ല. അമ്മയ്ക്ക് ആരോ എന്നെ സമ്മാനിച്ചു. അതുകൊണ്ട് തന്നെ അപ്പൻ ആരെന്നറിയാതെ ഞാൻ വളർന്നു. അപ്പനല്ലാത്ത എനിക്ക് സ്കൂളിൽ കൊണ്ടാക്കാൻ ആരുമില്ല, ഫീസടയ്ക്കാൻ ആരുമില്ല, ഉടുപ്പ് മേടിച്ചു തരാൻ ആരുമില്ല. അമ്മ ഒത്തിരി കഷ്ടപ്പെടുത്ത വളർത്തി. പക്ഷെ 9th പഠിക്കുമ്പം യേശുവിനെ കണ്ടു. അന്ന് താൻ തീരുമാനിച്ചു, ഇനി അമ്മയെ കഷ്ടപ്പെടുത്തില്ല, ഒരു കാര്യം അമ്മയോട് ചോദിക്കില്ല, എല്ലാം കർത്താവിനോട് ചോദിക്കും.
അങ്ങനെ താൻ പഠിച്ചു, വലുതായി, ഇന്ത്യയിൽ വന്നു, മാസ്റ്റേഴ്സ് എടുത്തു, ശക്തനായൊരു സുവിശേഷകനാണ്. അദ്ദേഹം സാക്ഷ്യം തുടരുകയാണ്. അടുത്തിടയ്ക്ക് അദ്ദേഹം നല്ല ചെറുപ്പക്കാരനായി, ആരോഗ്യവാനായി, സ്വന്തം അപ്പനെ കണ്ടു. ജന്മം കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കാത്ത അപ്പനെ കണ്ടു. അപ്പനെ കണ്ടപ്പോൾ അപ്പനോർത്തു ഈ ബലിഷ്ഠവാനായ ചെറുപ്പക്കാരൻ തൻ്റെ കഴുത്ത് ഞെരിക്കും. പക്ഷേ മോനത് ചെയ്തില്ല. മോൻ അപ്പനെ വിളിച്ചുകൊണ്ട് നല്ല ഹോട്ടലിൽ കൊണ്ടുപോയി നിറച്ച് ബൊഫെ മേടിച്ചു കൊടുത്തു, ഏറ്റവും ടേസ്റ്റി ഫുഡ്. അപ്പനെ ഇരുത്തി കഴിപ്പിച്ചു. അത് കഴിഞ്ഞൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കൊണ്ടുപോയി നല്ല ഷർട്ടും പാൻറ്റും എല്ലാം മേടിച്ചു കൊടുത്തു. അപ്പൻ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ചെയ്യുക? നീ എന്നെ ഉപദ്രവിക്കുക, നീ എന്നെ അടിക്കുക, നീ എന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? അവൻ പറഞ്ഞു, അപ്പാ, എനിക്ക് അപ്പനാരെന്ന് അറിയില്ലായിരുന്നു. എന്നെ സ്കൂളിൽ കൊണ്ടുപോകുമ്പം കൊണ്ടാക്കാൻ ആരുമില്ല, ഫീസ് അടയ്ക്കാൻ ആരുമില്ല. അതുകൊണ്ട് പലപ്പോഴും വരാന്ത നിൽക്കേണ്ടി വന്നു. ഉടുപ്പും ട്രൗസറും മേടിച്ചു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് കളിയാക്കപ്പെട്ടു. അപ്പനില്ലാതെ വളർന്നു. പക്ഷേ എനിക്ക് അപ്പനോട് സ്നേഹമുള്ളൂ. കാരണം അപ്പൻ നിഷേധിക്കപ്പെട്ട മുഴുവൻ സ്നേഹം തന്നൊരപ്പൻ എനിക്കുണ്ട്. ഈ അപ്പനെ ഇങ്ങനെ മനസ്സിലാക്കാൻ ഒത്തത് എനിക്ക് ഈ അപ്പൻ സ്നേഹം നിഷേധിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് അപ്പനോട് പിണക്കില്ല. അപ്പനെക്കാട്ടി നല്ലൊരു അപ്പനെ എനിക്ക് കിട്ടി. ആ അപ്പൻ്റെ പേരാ അവർ ഹെവൻലി അബ്ബ. ഇതെല്ലാമായ ദൈവം നമ്മുടെ അബ്ബായ. ഇതെല്ലാമായ ദൈവം എൻ്റെ അബ്ബായ. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ പിതാവ് സമയഭേദം കൂടാതെ നടത്തിയെന്ന് അബാന്ന് വിളിക്കുവാൻ. അരാമിക്കലിൻ്റെ അർത്ഥം അബ്ബാന്ന, അബ്ബ, അബ്ബ. ഈ ദൈവം എൻ്റെ പിതാവാണ്. ദൈവസന്ധി എഴുന്നേറ്റ് നിൽക്കാം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം. ഇല്ലില്ല, അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ, എന്താനന്ദം. റാഫ യഹോവ, ഹാലലൂയ, എൽ റോയി, റാഫ, എൽ ശദ്ദായി, സർവശക്തൻ എൽ എലോഹീം, ഹാലലൂയ. എല്ലാവരും ദൈവത്തെ ഇന്ന് സ്തുതിച്ചാട്ട്. കഴുത്തിനും കത്തിക്കുമിടയ്ക്ക് അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവം, കഴുത്തിനും കത്തിക്കുമിടയ്ക്ക് അത്ഭുതം ചെയ്യുന്ന ദൈവം, ആരും കാണാനില്ലാത്തവനെ ഇന്നും പകലിലും കാണുന്ന ഒരു ദൈവം, ആൾക്കൂട്ടത്തിനിടയിൽ ആ കുരുടൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ ദൈവം. ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമെന്ന് നിലവിളിച്ചപ്പോൾ ഒരൊറ്റ മനുഷ്യൻ കേൾക്കത്തില്ല ആൾക്കൂട്ടത്തിൽ ആ ശബ്ദത്തെ. പക്ഷെ ആൾക്കൂട്ടത്തിനിടയ്ക്ക് ആ ശബ്ദത്തെ തിരിച്ചറിഞ്ഞ ദൈവത്തിൻ്റെ പേരാണ് എൽ റോയി. എന്നെ കാണുന്ന ദൈവം. ഏത് പുരുഷാരത്തിനിടയ്ക്കും അവൻ്റെ കുഞ്ഞിനെ തിരിച്ചറിഞ്ഞ ആരും കാണാനില്ലാത്തവനെ കാണുന്ന ദൈവത്തിൻ്റെ പേര് എൽ റോയി ഇന്ന് പകലിൽ ചിലർക്ക് വേണ്ടി കഴുത്തിനും കത്തിക്കും ഇടയ്ക്ക് പോലെ ഞെരുങ്ങിക്കഴിയുന്ന ചിലർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന യഹോവ ഈരെ ഇവിടെ വന്നിട്ടുണ്ട്. സൗഖ്യമാക്കുന്ന യഹോവ റാഫ ഇവിടെ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. കാണുന്ന എൽ റോയ് ഇവിടെ വന്നിട്ടുണ്ട്. പരിമിതികൾക്കപ്പുറം പ്രവർത്തിക്കുന്ന സർവശക്തനായ എൽ ശദായി നമ്മുടെ നടുവിലൂടെ എഴുന്നള്ളുന്നുണ്ട്. ഈ ദൈവം നിന്റെ പിതാവാ കുഞ്ഞെ, കാൺമീൻ നാം ദൈവമക്കളെന്ന് ചോദിക്കും മുമ്പ് നമ്മുടെ ആവശ്യം ഇന്നതെന്നറിയുന്ന ആ അബ്ബ നമ്മുടെ നടുവിലേക്ക് എഴുന്നള്ളി വന്നിട്ടുണ്ട്. വിശുദ്ധ ദിവസത്തില് ഹൃദയം നിറഞ്ഞ് കർത്താവിനെ വിളിച്ച് അബ്ബായേ, എൻ്റെ അബ്ബായേ, എൻ്റെ അബ്ബായേ, He is my Abba, അവൻ എൻ്റെ പിതാവാ. ഹല്ലേലൂയ. റഖന ഹദന റിക ലഗദന. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. കരങ്ങളെ തട്ടി ശബ്ദമുയർത്തി ദൈവത്തെ സ്തുതിച്ച് അർക്കം ദഗനം റിഗനം ശകനം ദിഗനം രാജം വൈഡം ധേരം ധേരം റീക്കം ധാരം ധേരം അർക്കധാര ശകനം ധാരം ധേരം ഘടകം ദിഗനം രഗജം രഗജം ധാരം ധേരം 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 അർക്കധാരം ശകനം ദിഗനം രഗജം രാജം വൈഡം ധേരം ധേരം ധേരം. സ്തുതിച്ചാരാധിച്ചേ, കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചേ. ദീഗന്ധാരം ധേരം ധേരം ശകനം ദിഗനം രഗജം ധാരം ധേരം ഭാരം വൈഡം ധാരം രഗജം ദിഗജം രഗനം ധാരം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. ഈ ദൈവം എൻ്റെ പിതാവ്.